അസ്സലാമു അലൈക്കും. Adhi fashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ പാറ്റേൺ ആണ് വേണ്ടത്. നല്ല ക്ലാരിറ്റി ടൈപ്പ് മെറ്റീരിയലാണ്. സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്മേൽ തന്നെ ഗോൾഡൻ ത്രെഡ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഗോൾഡൻ ത്രെഡ് നമുക്ക് എന്ത് ചെയ്യില്ല, പെട്ടെന്ന് കാണുന്നില്ല. ഒരു ഗ്ലേസിങ് ഫീൽ മാത്രമേ ചെയ്യുള്ളൂ. അതിന്റെ ഉള്ളിൽ അതിന്മേൽ കൂടെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും. നല്ല വൃത്തിയിൽ നമുക്ക് ഇട്ടിട്ട് മുതലാക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ ആണ്. 1895ആണ് ഇപ്പൊ അതിന്റെ പ്രൈസ് വരുന്നത്. ശരിക്കും അതിന്റെ പ്രൈസ് 2245 രൂപയാണെങ്കിലും Onam spcl offer ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് 1895 രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല സാധനമാണ്. ഇഷ്ടപ്പെട്ട ധൈര്യമായിട്ട് എടുത്തോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കമന്റ് ബോക്സിൽ എന്താണ് നിങ്ങൾക്ക് അഭിപ്രായമുള്ളത്, എന്താണ് ഇതിനെ കുറിച്ചിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോട്ടാ. അതിന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തി കമന്റ് ഒന്ന് ഇട്. നിങ്ങൾ എന്താണ് നിങ്ങൾ കമന്റ് ആരും കമന്റ് ഇടാത്തത്? കമന്റ് ഇടി. ഒന്നിട്ടില്ല കിട്ടി നാല് തെറി എന്നെ വിളിച്ചോണ്ടി കമന്റിൽ, എന്നാലും വേണ്ടില്ല. കമന്റ് ബോക്സിൽ വല്ലട്ടെ. ഹേയ് ജാതി ആൾക്കാർ നിങ്ങൾ. ഇതാ ഫസ്റ്റ് വരുന്നത് ലൈറ്റ് ഗ്രേ കളർ. അതായത് ഭയങ്കര രസമുള്ള കളർ, ഭയങ്കര രസമുള്ള കളർ, ഭയങ്കര ലൈറ്റ് ഷെയ്ഡായിട്ട് കൊടുത്തിട്ടുള്ള അടിപൊളി വൈബ് സെറ്റ് സാധനം. ഇതാ ബാക്ക് സൈഡ് ഇതാ കണ്ടില്ലേ, ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. അതായാലും ഇതായാലും ഓക്കെയാണ്, സെറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു വ്യത്യാസവും ഇല്ല. കാരണം വേറെ വർക്കും കിർക്കൊന്നുമില്ല, ഇതന്നെ മാത്രമേ ഉള്ളൂ. വേറെ ഒരു പാറ്റേൺ എന്ത് ചെയ്തിട്ടില്ല, അതിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് നല്ല ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്, ലൈറ്റ് ഗ്രേ കളർ. ഇതെന്താ അതിന്റെ വരുന്നത്? ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോള് വരികയും ചെയ്യും. നല്ല രസമുണ്ട് കാണാനും തന്നെ, നല്ല ഫീല് കിട്ടുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത്. സെറ്റല്ലേ? ഓക്കെ അല്ലേ? കിട്ടിയില്ലേ സാധനം? കാണുന്നില്ലേ? ആ അങ്ങനെ പറയ്. മനസ്സിലാണെങ്കിൽ മനസ്സിലായാലും പറഞ്ഞാൽ മതി. മനസ്സിൽ പറഞ്ഞ പെട്ട കേൾക്കും എനിക്ക്. ഇതാ ഇതടുത്തത്. ഹൈ സബാഷ്, പീച്ച് ലൈറ്റ്. അതൊരു പീച്ചാണ്, പക്ഷെ നമ്മ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല ഗ്രേ ആണ്, പക്ഷെ ഭയങ്കര ലൈറ്റ് പീച്ചാണ്, ഭയങ്കര ലൈറ്റ് ലൈറ്റ് പീച്ച്. പക്ഷെ അത് ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഒരു കള്ള് കുടിക്കാത്ത, കഞ്ചാവ് അടിക്കാത്ത, സിഗരറ്റ് അടിക്കാത്ത, ഒരു ദൂഷ്യയിലില്ലാത്ത ആൾ ബീച്ചിൽ പോയിരുന്ന ഫീൽ എങ്ങനെ ഉണ്ടാവും? ആ ഇങ്ങനെ ഇരുന്ന് ആ രണ്ട് കാലും ചേർത്ത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ആ കടലിലേക്ക് നോക്കി ഒന്നിങ്ങനെ നോക്കി ഫീൽ ചെയ്തിട്ട് ആ സൂര്യനെ നോക്കി ഇങ്ങനെ ഇരുന്നാൽ എത്ര ഫീൽ കിട്ടും? ആ ഫീൽ ഇതിമ്മ കിട്ടും. കിട്ടൂലേ? കിട്ടും. അത് നിങ്ങളിത് മേടിച്ചിട്ടണം. അപ്പം അറിയാം നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ ഭംഗി. എപ്പോഴും ഇടും. അലക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കും. ഇങ്ങനത്തെ ഈ ഒരു നമുക്ക് പെറ്റായിട്ട് തോന്നുന്ന ഡ്രസ്സുകളൊക്കെ നിങ്ങൾ അലക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കും, അയൺ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കും, ഇട്ടെടുക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കും. ഭയങ്കര രസമായിരിക്കും നിങ്ങൾ ഇട്ട് കഴിഞ്ഞാല്. ട്ടാ പൊളിച്ചടക്കാം നമുക്കിതാ. അടുത്തത് അതിന്റെ കളർ പാൻറ് വരുന്നത് സെയിം കളർ സെയിം മെറ്റീരിയൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മളിതിന്റെ ഷോള് വൈബ് ചെയ്തിട്ടുള്ളത്. ഇതാ വൈബ് സാധനം.
സെറ്റാക്കി വെച്ചിരിക്കണം നമ്മൾ ഷോൾ. അതിന്റെ സെയിം തന്നെ ആക്കിയിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ. ഇതാ അടുത്തത് baby pink, light baby pink, light I സുഖ സുഖ സുഖ, light baby pink, nice pattern. ഇതാ ഇതാ ഇനി ഇത് ഫ്രണ്ട് ഇതാണോ? ആ ഇതാണ് ഫ്രണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇത് നോക്കുമ്പോ ഇതല്ലേ ഫ്രണ്ട്, രണ്ടും ഒരുപോലെ എന്നർത്ഥം. ഓക്കെ സെറ്റ്. അർത്ഥം വരെ വെച്ച് തരുന്നതാണ്. പണ്ടിന് എന്താ ഒന്ന് പറഞ്ഞ മാതിരി അർത്ഥം വരെ വെച്ച് തരും. അത്രയും സെറ്റ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. ഇതാ ലൈറ്റ് ബേബി പിങ്ക് കളർ, ഒരു റോസ് ഫീലിനൊക്കെ പറയാം നമുക്ക്, ലൈറ്റ് റോസ് ഒക്കെ എന്ന് പറയില്ല, അങ്ങനെയും പറയാം. വെച്ചാല് ആ ഒരു കളർ മിക്സ്. കാരണം ഇതിന് ഷോളും അങ്ങനെ കൊടുത്തിട്ടുള്ള കുറച്ച് ഷെയ്ഡ് ഡാർക്ക് കൊടുത്തിട്ടുള്ള എൻഡിൽ ആണല്ലേ ഈ ഒരു പാറ്റേണിൽ ഷോള് 1895 രൂപക്ക്. പൊള്ളി സാധനം. ഇഷ്ടപ്പെട്ട ധൈര്യം എടുക്കുക, ഇഷ്ടപ്പെട്ട എടുത്താൽ മതി ട്ടാ. ഇഷ്ടപ്പെട്ടിട്ടേ ആൾക്കാർ ഇത് ഇത്രയും കാലം ഇഷ്ടപ്പെട്ട് എടുത്ത ആൾക്കാർ തന്നെ ഉള്ളൂ, ഒരാൾക്ക് ഇഷ്ടപ്പെടാണ്ട് എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മറക്കണ്ട. ഒരുപാട് ആൾക്കാർ ഒരു മൊഡാളിന്റെ ഒക്കെ ചോദിക്കുന്നുണ്ട്. മൊഡാൾ ഇൻഷാല്ലാ സത്യം പറഞ്ഞാൽ ഒരുപാട് സാധനം നമ്മൾ കൂടുതൽ സെയിൽ ചെയ്താണ്. അപ്പൊ നമുക്ക് കാണുന്നതൊക്കെ ഒരുപോലെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എടുക്കുക. ഞാൻ എപ്പോഴും പറയില്ല, നമ്മൾ ഒരുപാട് സാധനങ്ങൾ അധികം ചെയ്യണില്ല എന്ന് പറയാൻ കാരണം എന്താ, മുറ്റത്ത് കണ്ട് ഇറങ്ങാൻ കഴിയൂല. പക്ഷെ മാതിരി കല്യാണ വീട്ടിൽ വന്ന മുറ്റത്ത് നോക്കണം വരെ ആകെ ചെരുപ്പ് എന്ന് പറയില്ലേ, അതേമാതിരിയാ. ഇതന്നെ ഇറങ്ങിയാൽ മുട്ടാളന്നെ അതൊക്കെ ഒരേ പാറ്റേൺ പ്രിന്റ്. എനിക്കങ്ങട് പിടിക്കണേ. ഞാൻ വേണ്ട 2-3 പ്രാവശ്യം നമ്മൾ പോയതാ, ബോംബെ പോയതാ, പറ്റിയിട്ടില്ല. ജയ്പൂർ പോയതാ, അവിടെയും കിട്ടിയില്ല നമുക്കിതൊന്നും. അതിനെ ഒക്കെ ഒരുപോലത്തെ പാറ്റേണാണ് വരുന്നത്, നമുക്കൊരു വലിയ സുഖം കിട്ടില്ല. അതുകൊണ്ട് എടുക്കാണ്ട് പോകുന്നതാ, അല്ലാണ്ടൊന്നുമല്ല. നല്ല സാധനങ്ങൾ നമ്മൾ വേറെ സ്ഥലത്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പുതിയൊരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കിടിലം സാധനങ്ങൾ വരാണ്ട് ട്ടാ. നല്ല കിടിലം സെറ്റ് സാധനം. അതിലൊക്കെ ബ്ലാക്കിലൊക്കെ വേറെ വൈബ് മോട്ടാൾ വരാണ്ട്. എന്നാൽ കുറച്ച് റേറ്റ് ഉണ്ട്, വെച്ചാൽ 3000 റേറ്റ് വരുന്നുണ്ട്. ആ റേറ്റ് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ. അല്ലാണ്ട് 3000 മുന്നേ നമ്മൾ ചെയ്തിരുന്ന സാധനമല്ലേ 3695 രൂപ, അതൊന്നല്ല ഇപ്പൊ റേറ്റ് ഒക്കെ കുറച്ച്, എല്ലാം കുറച്ച് എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ള നിലക്ക് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്, നല്ല രസമുള്ള ലൈറ്റ് ഗ്രീന്. എന്നിട്ട് നല്ല ഭംഗിയിൽ നല്ല അടിപൊളി പാറ്റേണിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മളിതിന്റെ ഷോള് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാവും. ലാസ്റ്റത്തെ വീഡിയോ ആണ് ഇന്നത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണ്. 4 വീഡിയോ എടുത്തു ഒറ്റ നിപ്പിൽ. കാല് കട്ടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒടുക്കത്തെ വേണമെങ്കിൽ കാല് ഒടുക്കത്തെ വേന, എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നാലും വേണ്ടില്ല, കണ്ടില്ലേ, സെറ്റല്ലേ? നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം, ഫംഗ്ഷനക്ക് ഇടാം, മുതലാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. കടയൊക്കെ തുറന്നു തുടങ്ങി അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാ ഞാനിപ്പോ ഇന്നിപ്പോ ഇതിൽ കാണിച്ചത് ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എന്താ പറയാ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ധൈര്യം എടുക്കുക, എനിക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, ദുആ ചെയ്യണം, നിർബന്ധമായിട്ട് ദുആ ചെയ്യണം. കാരണം വെച്ചാൽ നമുക്കൊരു ഒരു മൈൻഡ് ഒന്ന് ക്ലിയർ ആവാണ്ട്, മീൻസ് ലൈക്ക് ഞാൻ അങ്ങനെ മൈൻഡ് ഔട്ടായിട്ട് നിൽക്കുന്ന ആളല്ല എങ്കിൽ പോലും ചിലതിൽ നമുക്ക് എയിം ചെയ്യാൻ കിട്ടുന്നില്ല, ഒന്നുകൊണ്ട് എയിം കിട്ടുന്നില്ല. പ്രാർത്ഥിച്ചോണ്ടി, നിങ്ങൾക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കല്ലാതെ നമുക്ക് ഇന്റെ കൊണ്ട് ഫിസിയോതെറാപ്പി എന്താ പറയുക, നമ്മളെ സൈക്കോളജിസ്റ്റിനകത്ത് കൊണ്ടുപോകൊന്നും വേണ്ട, പ്രാർത്ഥിച്ചാൽ മതി. നമുക്കൊരു ഐഡിയ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും ബട്ട് എവിടെയോ ഒരു മടിയാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇൻഷാല്ല ഉണ്ടാവും, പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ, എപ്പോഴും പ്രാർത്ഥന ഉണ്ടാവും ഇൻഷാല്ല. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, എന്റെ എടുക്കുന്ന എല്ലാവർക്കും കേട്ടോ, എന്റെ എടുക്കുന്ന ആൾക്കാർക്ക്, എന്നെ കാണുന്ന ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ, എനിക്കുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ വരുന്ന എല്ലാവർക്കും എടുക്കുന്ന പ്രാർത്ഥിക്കുന്നുണ്ട്. ഇൻഷാല്ല മറക്കണ്ട. അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ കാണുന്നവരെല്ലാവർക്കും ബൈ.